റോഡ് ടാറിങ്ങിന് മെറ്റൽ കൂമ്പാരം തടസ്സമാകുന്നു. കുണ്ടറ നെടുമ്പായിക്കുളം കാഷ്യൂ ഫാക്ടറിക്ക് സമീപം താമസിക്കുന്ന 10-ഓളം കുടുംബങ്ങളാണ് ബുദ്ധിമുട്ടിലായിരിക്കുന്നത്.
കൊല്ലം തിരുമംഗലം ദേശീയപാതയിൽ നിന്നും വായനശാലമുക്ക് ഇടയ്ക്കോട് കരിപ്ര ഭാഗത്തേക്ക് പോകുന്ന റോഡ് റീടാറിങ്ങിനായി കുത്തിക്കിളച്ചിട്ടിട്ട് മാസങ്ങളാകുന്നു. ഇതിനു മുൻപ് വലിയ പരിക്കുകളില്ലാതെ ഈ റോഡിലൂടെ യാത്ര ചെയ്യാമായിരുന്നു. എന്നാൽ റോഡിന്റെ ടാർ ഇളക്കിമറിച്ചിട്ട ശേഷം നിരവധി പ്രായമായവരും സ്കൂൾ കുട്ടികളും ഇതിൽ തട്ടി വീഴുന്നത് പതിവ് കാഴ്ചയാവുകയാണ്.
ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം വണ്ടി ഒന്ന് മറിഞ്ഞ് ആ ചാലിന് മറിഞ്ഞ് ആകപ്പാടെ നാശം. അതായത് കൂടാതെ ഒരുപാട് അപകടങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അവർ ഈ എന്താ പറയുക, പാറക്കഷ്ണങ്ങളെല്ലാം റോഡിന്റെ അവിടെ കൊണ്ടിട്ടിരിക്കുന്നതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടാണ് വണ്ടികളൊക്കെ തിരിഞ്ഞു പോകാൻ. പല പ്രാവശ്യം കംപ്ലൈന്റ് നമ്മൾ പറഞ്ഞതാണ്, ഒരു നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഇരുചക്ര വാഹനത്തിന്റെയും ഓട്ടോറിക്ഷയുടെയും മറ്റും ബിയറിംഗ്, ആക്സൽ ടയറുകൾ തുടങ്ങിയവ ആഴ്ചയിലൊരിക്കൽ പണിമുടക്കുന്ന അവസ്ഥയാണെന്ന് ഓട്ടോ തൊഴിലാളികളും പറയുന്നു. ഈ ബുദ്ധിമുട്ടുകൾക്കൊക്കെ ഇടയിലാണ് അടിയന്തര ആശുപത്രി ആവശ്യങ്ങൾക്കായി പോലും പോകാൻ കഴിയാത്ത വിധം 10 കുടുംബങ്ങളെ സങ്കടത്തിലാക്കിയ മെറ്റിൽ കൂന.
കുറച്ച് നാളായി നമ്മൾ ഈ ഒരു പരാതി പറഞ്ഞു തുടങ്ങിയിട്ട്, പക്ഷെ അതാരും കേൾക്കാനും കാണാനും ഒന്നുമില്ല. മാത്രമല്ല, ഇതിന്റെ കോൺട്രാക്ടർ ഇപ്പോൾ ഇവിടെ അടുത്ത് പണി നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് ഞങ്ങൾ പോയി പരാതി പറഞ്ഞു അതൊന്ന് മാറ്റാനായിട്ട്. നമുക്ക് ഈ രാത്രിയിലൊക്കെ വണ്ടികൾ നമ്മുടെയൊക്കെ ഭവനങ്ങളിൽ വരുവാണെങ്കിൽ അത് തിരികെ പോകാനും വരുവാനും ഒക്കെ വലിയ പ്രയാസമാണ്. മാത്രമല്ല, ഒരു ആശുപത്രി കേസ് വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാനൊക്കത്തില്ല. വളരെ ബുദ്ധിമുട്ടാണ്. അതൊന്ന് മാറ്റിയിടാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടൊക്കെ അവർ ഇതുവരെ കേട്ടിട്ടില്ല.
ഈ കുടുംബങ്ങൾ ഇറങ്ങി വരുന്ന മൂന്നുമുക്ക് കൂടുന്ന വഴിയിൽ മധ്യഭാഗത്തായിട്ടാണ് ഈ മെറ്റൽ കൂന കൂട്ടിയിട്ടിരിക്കുന്നത്. വണ്ടി ഇറങ്ങി വരുന്ന വഴിയുടെ ഇടവും വലവും മൂടിയില്ലാത്ത ഓട കാടുപിടിച്ചു കിടക്കുന്ന അവസ്ഥയിലുമാണ്. ഗ്രാമപഞ്ചായത്ത് ESI 12-ാം വാർഡിലും മെറ്റൽ കൂന നേരെ എതിർഭാഗത്ത് 11-ാം വാർഡിലുമാണ്. നിലവിലുള്ള അംഗങ്ങൾ അനങ്ങാപ്പാറ നയം സ്വീകരിക്കുകയാണെന്നും ആരോപണമുണ്ട്. വാർഡംഗങ്ങളുടെ ആശങ്ക പരിഹരിക്കേണ്ടവർ കീശവീർപ്പിക്കലുള്ള നെട്ടോട്ടത്തിലാണെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. എത്രയും പെട്ടെന്ന് ഈ മെറ്റൽ കൂന മാറ്റി റോഡ് റീടാറിംഗ് ചെയ്ത് സഞ്ചാരയോഗ്യമാക്കണമെന്ന ആവശ്യമാണ് പ്രദേശവാസികൾക്ക്. News bureau, Kollam.